ഹായ് എവരി വൺ, നമ്മൾ ആദ്യമായിട്ടാണ് ഒരു ലൈവ് ചെയ്യാൻ പോകുന്നത്. ഇതിനു മുമ്പ് ലൈവ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോഴേ നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് തോന്നി. അത് നേരിട്ട് തന്നെ നമ്മുടെ ആളുകൾക്ക് കേൾക്കാൻ പറ്റുന്ന രീതിയിൽ സംസാരിക്കേണ്ട ചില കാര്യങ്ങളുണ്ടെന്ന് തോന്നി. അതുകൊണ്ടാണ് ലൈവിൽ വന്നത്. കേരള രാഷ്ട്രീയത്തിൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിന് പിന്തുണ കൊടുക്കാൻ തുടങ്ങിയത് മുതൽ സി പി എമ്മും ജമാഅത്ത് ഇസ്ലാമിയും വലിയ വളരെ വലിയ രീതിയിലുള്ള വാഗ്ദങ്ങൾക്ക് വളരെ വലിയ രീതിയിലുള്ള ഇത്തരം വാദപ്രതിവാദങ്ങൾക്ക് ഇടയാക്കിയ സംഭവമാണ്. അതിനെപ്പറ്റിയാണ് ചില കാര്യങ്ങൾ പറയേണ്ടത്. നേരത്തെ ജമാഅത്തെ ഇസ്ലാമി ഇടതുപക്ഷത്തെ എൽ ഡി എഫിനെ പിന്തുണച്ചിരുന്നു. ആ സമയത്ത് അത്തരത്തിലുള്ള വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിണറായി വിജയനും അതുപോലെ തന്നെ ബാക്കിയുള്ള കമ്മ്യൂണിസ്റ്റ് സി പി എമ്മിന്റെ നേതാക്കന്മാരൊക്കെ ജമാഅത്തെ ഇസ്ലാമി നിലപാടുള്ള ഒരു പ്രസ്ഥാനമായിട്ടാണ് അന്ന് അവർ പറഞ്ഞത്. പക്ഷേ ആ പിന്തുണ രണ്ടായിരത്തി പതിനാറിന് ശേഷം അത് യു ഡി എഫിനായിട്ട് മാറിയപ്പോൾ ഉണ്ടായ ഒരു പ്രത്യേക സാഹചര്യം എന്നുള്ളത്, ആ സാഹചര്യം ജമാഅത്തെ ഇസ്ലാമി എന്നുള്ളത് ഇസ്ലാമിക രാജ്യമുണ്ടാക്കാൻ നടക്കുന്ന ആളുകളാണ് എന്നും അവരുടെ പിന്തുണ സ്വീകരിക്കുന്ന യു ഡി എഫ് അല്ലെങ്കിൽ ആ ആ ഒരു സംവിധാനം, അവർ ഇത്തരം ആളുകളെ ഒരു എന്താണ് ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകളുടെ പിന്തുണ സ്വീകരിച്ചുകൊണ്ട് ഇവിടെ വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കുകയാണെന്നും ഇത്തരം തീവ്രവാദ ഭീകരവാദ മതമൗലിവാ മതമൗലികവാദ ശക്തികളൊക്കെ ചേർന്നുകൊണ്ട് സി പി എമ്മിനെയും ഇടതുപക്ഷത്തെയും തോൽപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നതുമെന്നായിരുന്നു ഇടതുപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട ആരോപണം എന്നുള്ളത്. അതിങ്ങനെ തുടർന്ന് സ്ഥിരം ഓരോ തെരഞ്ഞെടുപ്പുകളിലും സി പി എമ്മിന്റെ മുഖ്യ അജണ്ട ജമാഅത്തെ ഇസ്ലാമി എന്നായിട്ട് മാറി എന്നുള്ളതാണ്. പിന്നീട് കുറെ മൗദൂദിയൻ സിദ്ധാന്തവും ഒരുപാട് കാര്യങ്ങളും ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതലുള്ള ഒരുപാട് ചരിത്രവും അതിനു മുമ്പത്തെ ചരിത്രവും ലോകത്തിലെ വിവിധ രാജ്യങ്ങളിലെ ഇസ്ലാമിക മുസ്ലിം രാജ്യങ്ങളിലോ അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളിലോ സംഭവിക്കുന്ന കാര്യങ്ങളും അതിന് ജമാഅത്ത് ഇസ്ലാമിയുമായിട്ടുള്ള ബന്ധവും അതിന് കേരള ജമാഅത്ത് ഇസ്ലാമിയായിട്ടുള്ള ബന്ധവും അതിങ്ങനെ കൂട്ടിച്ചേർത്തുകൊണ്ട് വളരെ വലിയ രീതിയിലുള്ള ഇസ്ലാമോഫോബിക് ആയിട്ടുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്ന പണിയാണ് യഥാർത്ഥത്തിൽ സി പി എം എടുത്തത്. കാരണം ഈ ഒരു ഈ ഒരു കാര്യത്തിലൂടെ യഥാർത്ഥത്തിൽ ഭൂരിപക്ഷമായ ആളുകളുടെ വോട്ടുകൾ തങ്ങളുടെ പെട്ടിയിലാക്കാം എന്നുള്ള നീക്കത്തിന്റെ ഭാഗമായിരുന്നു ഇത്തരം കാര്യങ്ങൾ എന്നുള്ളത്. പക്ഷേ ഇവിടെ കഴിഞ്ഞ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ എം സ്വരാജാണ് സി പി എമ്മിന്റെ ഏറ്റവും വലിയ മുഖമായ, അതായത് പിണറായി വിജയന് ശേഷം ഉയർന്നു വരേണ്ട നേതാവായിട്ട് പോലും സി പി എം കണക്കാക്കുന്ന എം സ്വരാജിനെ പോലെയുള്ള ഒരാളെ നിലമ്പൂർ സ്ഥാനാർത്ഥിയായി കൊണ്ടുവരുന്നു. നിലവിൽ പി വി അൻവർ മത്സരിച്ച് എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റായിരുന്ന നിലമ്പൂരിൽ വളരെ വലിയ മത്സരത്തോടു കൂടി സീറ്റ് നിലനിർത്താനുള്ള ഒരു ശ്രമങ്ങളുടെ ഭാഗമായിരുന്നു എം സ്വരാജിന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറെ തന്നെ അവിടെ സ്ഥാനാർത്ഥിയായി കൊണ്ടുവന്നത്. പക്ഷേ തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായിട്ടും അവിടെ യു ഡി എഫ് വിജയിച്ചു, എൽ ഡി എഫ് പരാജയപ്പെട്ടു. പ്രത്യേകിച്ചും നിലമ്പൂരിലെ ഒരു സാഹചര്യം പി വി അൻവർ ഇരുപതിനായിരത്തോളം വോട്ടുകൾ നേടി എന്നുള്ളതാണ്. ഇത് മുൻകൂട്ടി കണ്ട് സി പി എം കണ്ടുകൊണ്ട് മറുതന്ത്രം മെനഞ്ഞുകൊണ്ട് ആ പി വി അൻവറിലേക്ക് പോകുന്ന വോട്ടുകൾ തങ്ങളുടെ വരുതിയിൽ നിർത്താനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിൽ പോലും അത് ഒരിക്കലും വിജയിച്ചില്ല. അങ്ങനെയാണ് പി വി അൻവറിന്റെ ഇരുപതിനായിരത്തിൽ പരം വോട്ടുകളിലേക്ക് അത് മാറുന്നത്. മാത്രമല്ല, എം സ്വരാജ് എന്ന സി പി എമ്മിന്റെ ഏറ്റവും ക്രൗഡ് പുള്ളറായ അവർക്ക് അവരുടെ ഇടയിൽ പാർട്ടി പ്രവർത്തകരുടെ ഇടയിൽ ആവേശമുണ്ടാക്കുന്ന ഈ മുസ്ലിം ലീഗിന്റെ കെ എം ഷാജി, മുസ്ലിം ലീഗിൽ എങ്ങനെയാണോ പാർട്ടി അണികൾക്ക് ആവേശമുണ്ടാക്കുന്നത് അതുപോലെ തന്നെ സി പി എമ്മിനിടയിൽ തന്നെ അവരുടെ യുവ യുവാക്കൾക്കിടയിൽ അണികൾക്കിടയിൽ വളരെ ആവേശമുണ്ടാക്കുന്ന രാഷ്ട്രീയ നേതാവാണ് എം സ്വരാജ് എന്നുള്ളത്. പക്ഷേ ഈ എം സ്വരാജുമായി ബന്ധപ്പെട്ടുകൊണ്ട് മീഡിയ വൺ ഒരു ഔട്ട് ഓഫ് ഫോക്കസ് എന്ന അവരുടെ പ്രോഗ്രാമിൽ ഒരു ചർച്ച നടത്തുന്നു. എം സ്വരാജ് ഈ തൃപ്പൂണിത്തറ യോഗ തൃപ്പൂണിത്തറയിൽ അവിടെ അദ്ദേഹം എം എൽ എ ആയിരുന്ന സമയത്ത് തൃപ്പൂണിത്തറയിൽ യോഗ സെന്ററുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായ ആരോപണങ്ങളും ആ ആരോപണങ്ങളിൽ എം സ്വരാജിന്റെ നിലപാടും അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നും അവിടെ എം സ്വരാജ് സ്വീകരിച്ചിട്ടുള്ള നിലപാടുകൾ ഒരിക്കലും അത് മതേതരമായിരുന്നില്ല എന്നതായിരുന്നു മീഡിയ വണ്ണിന്റെയും ഔട്ട് ഓഫ് ഫോക്കസിന്റെയും നിലപാട് എന്നുള്ളത്. ഫലത്തിൽ സി പി എമ്മിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമായ വളരെ മതേതര പ്രതിബദ്ധതയോട് പ്രവർത്തിക്കുന്നു എന്ന് അവർ അവകാശപ്പെടുന്ന എം സ്വരാജിനെ പോലെയുള്ള അവരുടെ ഒരു ക്രൗഡ് പുള്ളറായ നേതാവിനെ ഇനി വളർന്നു വരുന്ന അടുത്ത പിണറായി വിജയനായിട്ട് പോലും അവർ എം സ്വരാജിനെ കാണുന്നുണ്ട്. അത്തരത്തിൽ കാണുന്ന ആളുകളൊക്കെ ഉണ്ട് അവരുടെ പാർട്ടിക്കിടയിൽ തന്നെ, ആ ഒരു മുന്നണി സംവിധാനത്തിനിടയിൽ തന്നെ. കാരണം എം സ്വരാജിനെ പോലെയുള്ള ഒരു നേതാവ് അടുത്തതായി അടുത്ത പിണറായി ആയിട്ട് വളർന്നു വരുന്നത് എം സ്വരാജാണ് എന്നുള്ള രീതിയിലൊക്കെ അവരുടെ ഇടയിൽ പ്രചരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അങ്ങനെയുള്ള ഒരു സമയത്താണ് ഈ തെരഞ്ഞെടുപ്പ് വരുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ സി പി എം പരാജയപ്പെടുന്നു. ഫലത്തിൽ സംഭവിച്ചത് ജമാഅത്തെ ഇസ്ലാമി എന്നുള്ള ആ ഒരു സംഘടന അവർക്ക് കേരളത്തിൽ കേവലം രണ്ടായിരം മെമ്പർമാർ മാത്രമുണ്ട് എന്നാണ് അവർ ഔദ്യോഗികമായി വ്യക്തമാക്കുന്നുള്ളത്. അതായത് കേരളത്തിൽ രണ്ടായിരം അംഗങ്ങൾ മാത്രമുള്ള ഒരു സംഘടന യു ഡി എഫ് എന്ന വലിയ മുന്നണിയെ, അതായത് കോൺഗ്രസും അതുപോലെ തന്നെ മുസ്ലിം ലീഗും അടക്കമുള്ള പ്രബലമായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, പതിറ്റാണ്ടുകളായി രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നിലകൊള്ളുന്ന ഒരു മുന്നണിയുടെ വിജയത്തിന് കാരണവും അവരെ അവരെ വിജയിപ്പിക്കുന്നതും ജമാഅത്ത് ഇസ്ലാമിയാണ് എന്നുള്ള ഒരു നിലപാടുമായിട്ട് ഇവർ വരുമ്പോൾ അവിടെ സംഭവിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട പ്രശ്നം എന്നത് വളരെ വ്യക്തമാണ്. യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമി അല്ല ഇവിടെ പ്രവർത്തിച്ചതെന്നും ഭരണവിരുദ്ധ വികാരം കൊണ്ട് ജനവികാര ജനവിരുദ്ധമായ ഒരു വികാരം ഇവിടെ രൂപപ്പെട്ടിട്ടുണ്ടെന്നും ആ രൂപപ്പെടലിലൂടെയാണ് യഥാർത്ഥത്തിൽ യു ഡി എഫ് വിജയിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പി വി അൻവറിനെ പോലെയുള്ള നിലമ്പൂരിന്റെ പതിറ്റാണ്ടുകളായി അവിടെ എം എൽ എ ആയിരുന്ന ആളുകൾ ആൾക്ക് അവിടെ നിന്നും രാജിവെച്ചു പോയി. കേരള പോലീസിലെ, ഇടതുപക്ഷം ഭരിക്കുന്ന കേരള പോലീസിലെ അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിന് കീഴിലെ സംവിധാനങ്ങൾ പൂർണ്ണമായിട്ടും ആർ എസ് എസിന് കീഴ്പ്പെട്ടു എന്നുള്ള ആരോപണം മുൻനിർത്തിയാണ് പി വി അൻവർ രാജിവെച്ച് പുറത്തു പോയത്. ആ പി വി അൻവറിന്റെ രാജിയും അതിനെ തുടർന്നുണ്ടായ സംഭവവികാസങ്ങളുമൊക്കെയാണ് തെരഞ്ഞെടുപ്പിൽ ചർച്ചയായത്. അത് ചർച്ചയാകാതിരിക്കാൻ വേണ്ടിയാണ് ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള സിദ്ധാന്തങ്ങൾ സി പി എമ്മും അത്തരം സിദ്ധാന്തങ്ങളുമായിട്ട് രംഗത്ത് വന്നത്. പക്ഷേ അവസാനത്തോട് അടുക്കുമ്പോൾ വീണ്ടും മീഡിയ വൺ പോലെയുള്ള മാധ്യമങ്ങളും അവരുടെ പ്രോഗ്രാമുകളും നിരന്തരമായിട്ട് പി വി അൻവർ ഉയർത്തിവിട്ട പ്രശ്നങ്ങളും ആ പ്രശ്നങ്ങളെ പറ്റിയുള്ള ചർച്ചകളും നിരന്തരമായി സമൂഹത്തിന് മുമ്പിൽ ഇട്ടുകൊടുക്കുകയും അവസാനം യഥാർത്ഥത്തിൽ സംഭവിച്ചത് ഈ ഒരു സാഹചര്യത്തിൽ അത് നിരന്തരം ചർച്ചയാകുകയും നിലവിലുള്ള ഭരണവിരുദ്ധ വികാരം അവിടെ ഉണ്ടാക്കിയെടുക്കുകയും ആ ഭരണവിരുദ്ധ വികാരത്തിൽ എം സ്വരാജ് പരാജയപ്പെടുകയുമാണ് ചെയ്തത്. സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പിൽ ജയപരാജയങ്ങൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകും. നേരത്തെ യു ഡി എഫിന്റെ കയ്യിലുണ്ടായിരുന്ന അവരുടെ സീറ്റാണ്, പ്രത്യേകിച്ചും പി വി അൻവറിനെ പോലെയുള്ള അവിടെ വളരെ സ്വാധീനമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളൊക്കെ അവിടെ ഇടതുപക്ഷത്തിൽ നിന്നും മാറി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു തോൽവിയാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അതല്ലെങ്കിൽ ഒമ്പത് വർഷത്തോടടുക്കുന്ന പിണറായി സർക്കാർ, അതായത് രണ്ട് ടേം പൂർത്തിയാക്കുന്ന ഒരു സർക്കാരിന് സ്വാഭാവികമായിട്ടും ഒരു ജനവിരുദ്ധ വികാരം ഉണ്ടാകും നിലവിലുള്ള സർക്കാരിനെതിരെ. അങ്ങനെയുള്ള ഒരു സർക്കാർ പ്രവർത്തിക്കുമ്പോൾ അവിടെ അവിടെ എന്താണ് സംഭവിച്ചത്? അവിടെ കൃത്യമായിട്ട് ഒരു ഭരണവിരുദ്ധ വികാരമുണ്ടായിട്ട് അതിന്റെ ഫലമായി സ്വരാജ് പരാജയപ്പെടുന്നു. പക്ഷേ ഇവിടെ സി പി എം രണ്ടാമതും ദാവൂദിനെയും സി ദാവൂദിനെയും അതുപോലെ തന്നെ മീഡിയ വണ്ണിൽ ഔട്ട് ഓഫ് ഫോക്കസിലെ പ്രധാനപ്പെട്ട ഒരു അവതാരകനായ പാനലിസ്റ്റായ അജിംസിനെയും അടക്കം ടാർഗറ്റ് ചെയ്തുകൊണ്ട് മീഡിയ വൺ എന്നുള്ള സ്ഥാപനം അത് ജമാഅത്ത് ഇസ്ലാമിയുടെ സ്ഥാപനമാണ്, അതുകൊണ്ട് അവർ ഈ ഒരു വർഗീയത ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്രോഗ്രാമുകൾ ചെയ്യുന്നത്. തങ്ങളുടെ ശുദ്ധരായ അല്ലെങ്കിൽ വിശാല ഹൃദയരായ അല്ലെങ്കിൽ മതേതരരായ തങ്ങളുടെ വിശാല മതേതരത്തിന് വേണ്ടി നിലകൊള്ളുന്ന എം സ്വരാജ് അടക്കമുള്ള സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ വർഗീയവാദികളാക്കുകയും അല്ലെങ്കിൽ മുസ്ലിം വിരുദ്ധരാക്കുകയും ചെയ്യുന്ന പണിയാണ് മീഡിയ വൺ എടുത്തിരിക്കുന്നതെന്നും അതൊക്കെ യഥാർത്ഥത്തിൽ യു ഡി എഫിന് വേണ്ടിയാണ് എന്നും അവർ ഈ ആശയം പ്രചരിപ്പിച്ചത് കൊണ്ടുള്ള ഒരു പ്രശ്നമായിട്ടാണ് ഇത്തരം കാര്യങ്ങൾ സംഭവിച്ചിരിക്കുന്നതെന്നും കേരളത്തിലുള്ള മതേതര പൊതുബോധത്തെ പൂർണ്ണമായിട്ടും എന്താണ് പൂർണ്ണമായിട്ടും മറ്റൊരു രീതിയിലേക്ക് കൊണ്ടുപോകുന്ന പണിയാണ് മീഡിയ വൺ എടുക്കുന്നതുമെന്നാണ് അവരുടെ തീരുമാ അവർ പറഞ്ഞുകൊണ്ടിരുന്നത്, യഥാർത്ഥത്തിൽ സി പി എം പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് പരാജയം ഉണ്ടായതിനു ശേഷമാണ് ഈ ദാവൂദ് സി ദാവൂദ് അവരുടെ ഈ മീഡിയ വണ്ണിന്റെ പ്രധാനപ്പെട്ട ഒരു മാധ്യമ പ്രവർത്തകനാണ്. അദ്ദേഹം സി പി എമ്മിന്റെ ചരിത്രപരമായ കാരണങ്ങൾ മുൻനിർത്തിക്കൊണ്ടുള്ള വിമർശനങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നത്. അദ്ദേഹത്തെ പക്ഷേ പിന്നീട് ആ ടാർഗറ്റ് എന്നുള്ളത് സി ദാവൂദിനെ തന്നെയാക്കി മാറ്റി സി പി എം. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന് ഒരു പ്രോഗ്രാം ചെയ്ത് അതിന്റെ വിശദീകരണം നൽകിയതിനു ശേഷമാണ് സി പി എം വണ്ടൂർ ഏരിയയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള കൊലവിളി പ്രതിഷേധം നടന്നത്. അതായത് സി ദാവൂദിന്റെ എന്താണ് ശരിപ്പെടുത്തി കളയും എന്നുള്ള രീതിയിലുള്ള മുദ്രാവാക്യങ്ങളുമായിട്ട് വണ്ടൂരിൽ പ്രകടനം നടക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ പ്രകടനം നടക്കലോട് കൂടിയിട്ട് ഇന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ ഗോവിന്ദൻ മാഷ് ആ പ്രകടനത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട്, അതിലെ മുദ്രാവാക്യങ്ങളെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഏതായാലും അങ്ങനെയുള്ള ഒരു സംഭവ വികാസങ്ങളൊക്കെ ഇതിനിടയിൽ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ സി പി എം എന്നുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ പ്രതിരോധത്തിലാക്കിയ ഒരാളാണ് നിലവിൽ സി ദാവൂദ് എന്നുള്ളത്. സി പി എമ്മിന്റെയും കമ്മ്യൂണിസ്റ്റിന്റെയും ചരിത്രപരമായ കാരണങ്ങൾ മുൻനിർത്തിക്കൊണ്ടുള്ള വിമർശനങ്ങൾ അദ്ദേഹം തുടരുന്നുണ്ട്. ഈ സി പി എം വളരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുമ്പോൾ കൂടുതൽ ആളുകൾ സി ദാവൂദിനെ കേൾക്കാനും അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കേൾക്കാനും സമയം കണ്ടെത്തിയെന്നും ജമാഅത്ത് ഇസ്ലാമിയുമായി വളരെ ആശയ വ്യത്യാസമുള്ള, മീഡിയ വണ്ണുമായി വളരെ വലിയ ആശയ വ്യത്യാസമുള്ള എ പി വിഭാഗം സുന്നികളായാലും അല്ലെങ്കിൽ ഇ കെ വിഭാഗം സുന്നികളായാലും അല്ലെങ്കിൽ മറ്റു മുജാഹിദ് അടക്കമുള്ള സലഫി വിഭാഗങ്ങളായെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളായെങ്കിലും സി ദാവൂദ് പറയുന്ന പ്രശ്നങ്ങളെ അല്ലെങ്കിൽ മീഡിയ വൺ പറയുന്ന പ്രശ്നങ്ങളെ വളരെയധികം സൂക്ഷ്മതയോടുകൂടി വിലയിരുത്താൻ തുടങ്ങിയെന്നും അത് സി പി എമ്മിനെതിരായ നീക്കങ്ങൾക്ക്, പ്രത്യേകിച്ചും മുസ്ലിം സമുദായത്തിന്റെ കാര്യത്തിൽ സി പി എം സ്വീകരിക്കുന്നത് ഇരട്ട സമീപനമാണ് എന്നും അവർ സ്വീകരിക്കുന്ന ഒരു സമീപനം എന്നുള്ളത് കേവലം വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തെ മുൻനിർത്തി മാത്രമാണെന്നും യഥാർത്ഥത്തിൽ ഇസ്ലാമോഫോബിക് ആയിട്ടുള്ള വംശീയത്തിൽ വംശീയമായിട്ടുള്ള ഒരു സിദ്ധാന്തമാണ് സി പി എം എന്നുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഉള്ളത് എന്നുമുള്ള രീതിയിലുള്ള ഈ സി ദാവൂദിന്റെയും അതുപോലെ തന്നെ മീഡിയ വണ്ണിന്റെയും മറ്റു അവരുടെ മീഡിയ വിങ്ങിന്റെയും പ്രവർത്തനങ്ങൾ കൊണ്ട് വിശിഷ്യ മുസ്ലിം സമുദായത്തിനിടയ്ക്ക് വളരെ വലിയ രീതിയിലുള്ള എതിർപ്പുകൾ സി പി എമ്മിന് നേരെ സംഘടനാ വ്യത്യാസമില്ലാതെ വരാൻ കാരണമായിട്ടുണ്ട്. നിലവിൽ സി പി എം ഇതിനെ പ്രതിരോധിച്ചിരുന്നത് എ പി വിഭാഗം അല്ലെങ്കിൽ ഇ കെ വിഭാഗത്തിലെ ജമാഅത്ത് വിരുദ്ധരായ ആളുകളെ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു. ഉദാഹരണത്തിന് ഈ ഇവരുമായിട്ട് നിരന്തരമുണ്ടായ വിഷയങ്ങളിൽ നിരന്തരമായിട്ട് കൃത്യമായിട്ട് ഈ ഈ ജമാഅത്തിനെതിരായ പ്രസ്താവനകൾ നടത്തുന്ന മുക്കം ഫൈസി ആയാലും അല്ലെങ്കിൽ മറ്റുള്ള ഈ എ പി വിഭാഗത്തിലെയോ ഇ കെ വിഭാഗത്തിലെയോ ആളുകളെ മുൻനിർത്തിയുള്ള ആക്രമണങ്ങൾ നടത്തലായിരുന്നു സാധാരണ സി പി എം ഉദ്ദേശിക്കുന്നുള്ളത്. അവരുടെ മീഡിയ ചാനലുകളെ ഉപയോഗിച്ചുകൊണ്ട് ഇവരെ അടുത്തു നിന്നും ഏതെങ്കിലും ബൈറ്റ് എടുത്തുകൊണ്ട് അത് ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ ഉപയോഗിക്കലായിരുന്നു ഇതുവരെയും ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോഴ് ആ കാര്യങ്ങളും സംഭവിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈ ജമാഅത്ത് ഇസ്ലാമിയുമായി അഭിപ്രായ വ്യത്യാസമുള്ള മുസ്ലിം സംഘടനകളുടെ നേതാക്കൾ പറയുന്ന കാര്യങ്ങൾ അവരുടെ അണികൾ പോലും സ്വീകരിക്കാൻ തയ്യാറല്ല എന്ന് മാത്രമല്ല, നിലവിലുള്ള ഇടതുപക്ഷ സർക്കാർ സി പി എമ്മും നിലവിൽ കേരളത്തിലുള്ള ആഭ്യന്തര വകുപ്പും മുസ്ലിങ്ങൾക്കെതിരെയുള്ള വിവേചനപരമായ സമീപനങ്ങൾ സ്വീകരിക്കുന്നുവെന്നുള്ള നിലപാട് ഈ സമുദായത്തിനിടക്ക് വളരെ വലിയ രീതിയിൽ ഉണ്ടാക്കാനുള്ള ഒരു സാഹചര്യമായിട്ട് ഇത് മാറിയിട്ടുണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ് യഥാർത്ഥത്തിൽ അവിടെ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ സി പി എം നടത്തുന്ന നിലവിലുള്ള സി ദാവൂദിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള അവരുടെ പ്രവർത്തനങ്ങൾ യഥാർത്ഥത്തിൽ അവർക്ക് ഗുണകരമാണോ ദോഷകരമാണോ ആയിട്ട് സംഭവിക്കുക എന്നുള്ളത് ചോദിച്ചാൽ നിലവിലുള്ള സാഹചര്യത്തിൽ അത് സി പി എമ്മിന് ദോഷകരമായിട്ട് ബാധിക്കാനാണ് സാധ്യത. നിലവിൽ സാധാരണക്കാരായ ആളുകൾ പോലും സി ദാവൂദിനെ കേൾക്കാനും ദാവൂദ് എന്താണ് പറയുന്നത് എന്നും മീഡിയ വൺ എന്താണ് പറയുന്നത് എന്നും കേൾക്കാൻ സന്നദ്ധരാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ കൃത്യമായിട്ടുള്ള തെളിവുകളുടെ ഡാറ്റകൾ വെച്ചുകൊണ്ടുള്ള വിമർശനങ്ങൾ ഈ ഉയർന്നു കൊണ്ടേയിരിക്കുമ്പോൾ, ആ വിമർശനങ്ങൾ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു സമീപനങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുമ്പോൾ അതിൻ്റെ ഓരോ കാര്യങ്ങളും ആളുകൾ ഇഴകീറി പരിശോധിക്കുന്നുണ്ട്. ആ പരിശോധനകളിൽ യഥാർത്ഥത്തിൽ സി പി എമ്മിന് വളരെ വലിയ പരിക്കുകളേൽക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. കാരണം ഈ ഓരോ വിമർശനങ്ങളുടെയും ഉള്ളടക്കം എന്നുള്ളത് അത് സി പി എം പുലർത്തിപ്പോകുന്ന മുസ്ലിം വിരുദ്ധ സമീപനങ്ങൾക്കെതിരായ വിമർശനങ്ങളാണ്. ആ വിമർശനങ്ങളുടെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മുൻനിർത്തി അതിനെ പരിശോധിക്കാൻ ഇവിടെ ഓരോ വിഭാഗം ജനങ്ങളും തയ്യാറാവുന്നുണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഏതായാലും നിലവിൽ സി ദാവൂദിനെതിരെയും മീഡിയ വണ്ണിനെതിരെയും സി പി എം നടത്തുന്ന ഈ ഒരു ഈ ഒരു അവരുടെ ഈ ഒരു സൈബർ ആക്രമണവും അതുപോലെ തന്നെ ഭീഷണിപ്പെടുത്തലും അല്ലെങ്കിൽ തീവ്രവാദ ഭീകരവാദ ചാപ്പകുത്തലും ഒക്കെ പുതിയ കാലത്ത് നിലനിൽക്കില്ല എന്നുള്ള കാര്യമെങ്കിലും അവർ മനസ്സിലാക്കേണ്ടതുണ്ട്. പുതിയ കാലഘട്ടത്തിലെ പുതിയ സമൂഹം, വളർന്നു വരുന്ന സമൂഹം എന്നുള്ളത് കൃത്യമായിട്ട് അവർ കൊടുക്കുന്ന ഡാറ്റകൾ മാത്രം പറഞ്ഞ്, അവർ കൊടുക്കുന്ന വിവരങ്ങൾ മാത്രം വിശ്വസിച്ച് ആ രീതിയിൽ സഞ്ചരിക്കുന്ന ഒരു സമൂഹമല്ല എന്നുള്ള കാര്യമെങ്കിലും സി പി എം മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ആത്യന്തികമായിട്ട് പറയേണ്ടത്.